സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിലോ ദീപങ്ങളോ മണ്ണിൻ താരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ ഹേ ഹോ ഹോ ലല്ലലാ ലാ ലാ ഹോ ഹോ. നമ്മൾ സ്വപ്നത്തിലോ ഗന്ധർവലോകത്തിലോ.
ശരിക്കും the city that never sleeps എന്ന് പറയുന്നത് ദുബായ് തന്നെയാണ്. ശരിക്കും നമ്മൾ സ്വപ്നത്തിലാണോ സ്വർഗത്തിലാണോ എന്ന് സംശയിച്ച് തന്നെ പോകും. അത്രയും ബ്യൂട്ടിഫുൾ പ്ലേസ്. ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ബാൽക്കണിയുടെ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. സി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇവിടുന്ന് ബുർജ് ഖലീഫ ഒന്നും കാണാൻ പറ്റില്ല, പക്ഷേ it's A beautiful view. ദുബായിൽ വരുമ്പോൾ ഒക്കെ നമുക്ക് തോന്നും ഭയങ്കര സുന്ദരമായ സ്ഥലം, നമുക്കിവിടെ താമസിക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ ഇടയ്ക്കിങ്ങനെ വന്നു പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഇങ്ങനെ സെറ്റിൽ ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു നമ്മൾ ഇടയ്ക്ക് വരിക, ദുബായൊക്കെ വിസിറ്റ് ചെയ്യുക, the best of Dubai ആസ്വദിക്കുക, എന്നിട്ട് തിരിച്ച് നമ്മുടെ നാട്ടിൽ പോവുക. അതിന് അതിന്റെതായ ഒരു സുഖമുണ്ട്. ദുബായിൽ വന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ എൻ്റെ മോനെ കൂട്ടിയാണ് വന്നത്. മോനെ കൂട്ടി വരാൻ ആദ്യം കുറേ പ്രശ്നമുണ്ടായി. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈനറിനെ അച്ഛനോ അമ്മയോ കൂടെ ഇല്ലാതെ ഞാൻ എൻ്റെ അമ്മയോട് ഒപ്പം ചേർത്തിട്ടാണ് കഴിഞ്ഞ തവണ കൊണ്ടുവരാമെന്ന് വിചാരിച്ചത്. പക്ഷേ അച്ഛനോ അമ്മയോ ഇല്ലാതെ മൈനറിനെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പം അത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, എനിക്കറിയില്ലായിരുന്നു. അപ്പം അച്ഛനോ അമ്മയോ കൂടെ ഇല്ലാതെ ഒരു മൈനറിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ നമുക്കൊരു പ്രശ്നമുണ്ടായി. അവന് പിന്നെ വരാൻ പറ്റാണ്ടൊക്കെയായി. ഇത്തവണ അതുകൊണ്ട് ഞാനും കൂടെ വരാമെന്ന് വെച്ചിട്ട് എൻ്റെ കൂടെ തന്നെ അവനെയും അമ്മയും കൊണ്ടുവന്നു. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ദുബായ് എയർപോർട്ടിൽ വന്നപ്പം വിസ ടൈപ്പ് എന്ന് പറയുന്നത് ഫാമിലി ആയതുകൊണ്ട് കൂടെ വിസ അപ്ലൈ ചെയ്ത ആളും വേണം, അതായത് അച്ഛനും വേണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് രാഹുൽ ചേട്ടന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇത്തവണ. അപ്പം വരാൻ പറ്റാത്തതിൻ്റെ റീസൺ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ റീസൺ അല്ല, നോ ഒബ്ജെക്ഷൻ സർട്ടിഫിക്കറ്റ്, എനിക്ക് ഒബ്ജെക്ഷൻ ഒന്നും ഇല്ല, എൻ്റെ മകൻ അവൻ്റെ അമ്മയോടൊപ്പം മാത്രം യാത്ര ചെയ്യുന്നതിൽ എന്നൊരു നോ ഒബ്ജെക്ഷൻ സർട്ടിഫിക്കറ്റ് നോട്ടറിയുമായിട്ട് അറ്റസ്റ്റ് ചെയ്തൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. നോട്ടറൈസ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ അതിൻ്റെ ആവശ്യം വന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനെയൊക്കെ ചോദ്യം ഉണ്ടായി. അപ്പം കുട്ടികളെ മാത്രമായിട്ട് ട്രാവൽ ചെയ്യിക്കുകയോ അല്ലെങ്കിൽ കുട്ടികളെ പേരൻസിനോട് ഗ്രാൻഡ് പേരൻസിനോടൊപ്പം ട്രാവൽ ചെയ്യുകയൊക്കെ ചെയ്യാനുള്ള എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ഇവിടെ. കുട്ടികൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യിക്കാനാണെങ്കിൽ അൺഅക്കമ്പനീഡ് മൈനർ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരും വേണ്ട, പക്ഷെ എയർലൈൻ നോക്കിക്കോളും. പക്ഷെ അങ്ങനെയാണെങ്കിലും പേരൻസിന് ഇവിടുത്തെ എമിറേറ്റ്സ് ഐഡിയും ഇവിടെ സെറ്റിൽഡ് ആണെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നോ അങ്ങനെ എന്തോ നിയമമുണ്ട്. സോ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായി അങ്ങനെ. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് ഒടുവിൽ ദേ ഇരിക്കുന്നു എൻ്റെ പുത്രൻ.
പിന്നെ രണ്ടാമത്തെ ആളെ എനിക്ക് ഇത്തവണ കൊണ്ടുവരാൻ പറ്റിയില്ല. അവനെ കൂടെ കൊണ്ടുവരാനാണെങ്കിൽ ഒരാളെ അവനെ നോക്കാൻ വേണം. കാരണം എനിക്കിവിടെ ഒന്ന് രണ്ട് എൻഗേജ്മെൻറ്റ്സ് ഉണ്ട്. അതിനൊക്കെ ഞാൻ ഇറങ്ങുമ്പോൾ അവനെ നോക്കാൻ ഒരാളും കൂടി വേണം. അപ്പോൾ അതുകൊണ്ടൊക്കെ നെക്സ്റ്റ് ടൈം അവനെ കൊണ്ടുവരാൻ വിചാരിച്ചു. So this is from Dubai. Okay, so ഇതാണ് നമ്മുടെ സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ.